ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്ക് ഇന്ന് എൻ്റെ ഉച്ചക്കലത്തെ ഭക്ഷണം എന്താണെന്നറിയോ? മീൻ കറിയാണ്. അപ്പോൾ രാവിലെ തന്നെ നാല് മണിക്ക് പോയി ആൾ മീനൊക്കെ എടുത്തിട്ട് വന്നു. ഫിലോപ്പിയ മീനും നെയ്മീനൊക്കെയാണ് കറി വെച്ചിരിക്കുന്നത്. അത് ഞാൻ കാണിക്കാതെ, കറി വെക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല, ഒരുപാട് ലേറ്റായി. അപ്പം ഞാൻ അതിനുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നിങ്ങളുടെ വീട്ടിലെല്ലാം എന്താണെന്നൊക്കെയുള്ള ഭക്ഷണം കമൻറ്റ് ചെയ്യണം. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ രണ്ട് മാസത്തിന് ശേഷം വർക്കിനൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ എന്താ, ഇപ്പോൾ രണ്ട് മാസത്തിന് ശേഷമൊക്കെയാണ് സുഖമില്ലാതൊക്കെ കിടന്ന ശേഷം അങ്ങനെ മീൻ അങ്ങനെയൊന്നും വാങ്ങാറില്ല. പിന്നെ ഞാൻ ഈ രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് മീൻ വാങ്ങുന്നത്. മാർക്കറ്റിൽ പോയിട്ട് നാല് മണിക്ക് മീൻ വാങ്ങാൻ പോയി വന്നു. പിന്നെ രാവിലെ കറി വയ്ക്കാനുള്ള പുറപ്പാടൊക്കെയാണ് ഉച്ചക്കലത്തുള്ളത്. അതവിടെ കാണിച്ചു തരാം. ഇതാ ഇവിടെ കറികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറി പിന്നെന്താ പറയുക, ഇതാ മീൻ മീൻ വറുത്തത്, ഫിലോഫിയ മീനാണ് വറുത്തിരിക്കുന്നത്, കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ വീഡിയോക്കുള്ളിൽ പോയിട്ട് വരാം. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye. അപ്പോൾ നമ്മൾ വീഡിയോക്കുള്ളിൽ പോകാം. ഓക്കെ, ഫിലോഫിയ മീനാണ് ഇന്നത്തെ ഭക്ഷണം, ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം. പിന്നെ പിന്നെ എന്താണ് ഇവിടെ ഞാൻ എന്താണ് നെയ്മീൻ കറി വെ കറി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇവിടെ വെച്ചിട്ട് അത് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് സാധാരണ അവിടെ ചാറിങ്ങനെ തിളച്ചിരിക്കുന്നുണ്ട്. പുളി പുളി ഒഴിച്ചിട്ട് തേങ്ങ ഒഴിച്ചിട്ടിട്ടാണ്, തേങ്ങ ഒഴിക്കാതെ തന്നെ വെക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ദാ ഇതിങ്ങനെ ഇടണം. നെയ്മീൻ നെയ്മീൻ ചാറാണ് വേണം പറഞ്ഞത്. അപ്പോൾ പിന്നെ വേറെ ഒന്നും അങ്ങനെ ഇട്ട് കൊടുത്തേ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എന്താണെന്ന് കറി കമൻറ്റ് ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തലക്കറി, തലയില്ല, തലയിട്ടാലേ തന്നെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം. അപ്പോൾ മീൻ കറിയായി. മീൻ കറി ഇതാ അതൊന്ന് തിളച്ച് കഴിഞ്ഞായി. തേങ്ങയൊന്നും ഒഴിക്കുന്നില്ല, അതാ തക്കാളിയെല്ലാം ഓരോന്നോരോന്ന് ഇട്ടിരിക്കുന്നു. അപ്പോൾ തേങ്ങ ഒഴിക്കാതെയുള്ള മീൻ പുളിയാണ്. ഞങ്ങൾ ഈ പാലക്കാട്ടിലൊക്കെ മീൻ പുളി എന്നാണ് പറയുക.
പിന്നെ ഇതാ ഫിലോഫിയ മീൻ. ഫിലോഫിയ ഞങ്ങളുടെ ഈ തമിഴ്നാട്ടിലൊക്കെ ഇവിടെ ജിലേബി മീൻ എന്നാ പറയുക. അത് വേറെ ആയിക്കൊണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ഓക്കെ, ബായ്.